എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് എലിസബത്തിൻ്റെയും ബാലയുടെയും പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇതൊന്നും നമുക്ക് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് തോന്നും. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എലിസബത്ത് നിരന്തരമായിട്ട് വീഡിയോ ഇടുന്നുണ്ട് പല കാര്യങ്ങളെക്കുറിച്ചും. ചില സമയത്ത് രോഗങ്ങളെക്കുറിച്ച് പറയുന്നു, എക്സസൈസിനെ കുറിച്ച് പറയുന്നു, ഹെൽത്ത് ഒരുപാട് പോയിൻറ്റ്സ്, നല്ല നല്ല പോയിൻറ്റ്സ് പറയുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് എലിസബത്ത് ഇടുന്ന വീഡിയോയ്ക്കകത്ത് എലിസബത്ത് പല കാര്യങ്ങളും പറയും. പക്ഷേ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എലിസബത്ത് ഒന്നും തന്നെ പറയുന്നില്ല. ആരെയൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെ കൊള്ളിച്ചാണ് എല്ലാം പറയുന്നത്. എലിസബത്ത് ഒരു ഡോക്ടറാണ്. അറ്റ്ലീസ്റ്റ് ഡോക്ടർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരാൾ സംസാരിക്കേണ്ട രീതി എങ്ങനെയായിരിക്കണം, ഇടപെടേണ്ട രീതി എങ്ങനെയായിരിക്കണം, ഒരു വീഡിയോ എങ്ങനെയായിരിക്കണം പോസ്റ്റ് ചെയ്യേണ്ടത്. ആ വീഡിയോയിൽ പറയേണ്ട കാര്യങ്ങൾ വളരെ ജെനുവിനായിട്ടും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ഉള്ള ഒരു മനസ്സ് കാണിക്കണം. അല്ലാതെ എപ്പോഴും വന്ന് വീഡിയോ ഇടും, അതിനകത്ത് അത് പ്രേക്ഷകർക്ക് ഒരു കണ്ടൻറ്റിന്, ഈ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കണ്ടൻറ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു സംശയം ഉളവാക്കുന്നതായിട്ടാണ് തോന്നുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും തോന്നിപ്പോകും. എലിസബത്തിൻ്റെ ഭാഗത്താണോ ബാലയുടെ ഭാഗത്താണോ മിസ്റ്റേക്സ് എന്ന് പാവപ്പെട്ട ജനങ്ങൾക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് എലിസബത്ത് ഇനി ഒരു കാര്യം പറയുമ്പോൾ എലിസബത്തിൻ്റെ ഭാഗത്തുള്ള ന്യായങ്ങളെല്ലാം തുറന്നു പറയുക. എന്താണ് സംഭവിച്ചത് എന്ന് പൊതുജനത്തോടെ പറയും. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങളുടെ കുടുംബകാര്യങ്ങളെല്ലാം പറയുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ എങ്ങും തൊടാതെ നിങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ കൺഫ്യൂഷനും പ്രശ്നങ്ങളും കൂടത്തേ ഉള്ളൂ. നെഗറ്റീവ് കമൻസും ധാരാളമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടെത്തുക. എന്നെങ്കിലും നിങ്ങളിതൊന്ന് സ്റ്റോപ്പ് ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളത് ജീവിതകാലം മൊത്തം ഇങ്ങനെ കണ്ടിന്യൂസായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടന്നാൽ ഒരു കാര്യവും ഇല്ല. അതിന് വേണ്ട പ്രോപ്പർ സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങൾ നല്ലൊരു ജീവിതം നയിക്കൂ. ഇനിയെങ്കിലും ഒരു ജീവിതം കഴിഞ്ഞു, നിങ്ങൾക്കൊരബദ്ധം പറ്റിയതായിരിക്കാം. നിങ്ങളുടെ പേരൻസ് പറഞ്ഞിട്ട് നിങ്ങൾ അനുസരിക്കാതെ നിങ്ങൾ അതിൻ്റെ പുറകെ പോയി നിങ്ങൾക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്നാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ അല്ലാത്ത നല്ല നല്ല വീഡിയോസ് ഇടുക. പ്രശ്നങ്ങൾ, പേഴ്സണൽ പ്രശ്നങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയയ്ക്കകത്തിട്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാണ്? അങ്ങനെ നമ്മൾ ഇടുമ്പം തന്നെ അപ്പുറത്ത് നിങ്ങൾക്ക് എതിര് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അവർ കൂടുതൽ വയലൻസായി പോകും.